വിജയ് പറ.
ആ
വിജയ് പറ പറ പറ.
ഞാൻ ഞാൻ ഒന്ന് ആലോചിച്ചായിരുന്നു.
ആ
ഏ? ഇപ്പം എന്നെ പറ്റി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടാവല്ലോ ഇപ്പൊ.
ആ ആ നിങ്ങൾ ആ നിങ്ങളൊരു കാര്യം ചെയ്യണം.
ഞാൻ അവളെ വിളിച്ചിട്ടുമില്ല, വിളിച്ചിട്ടുമില്ല.
വിളിക്ക് വിളിക്കാറുണ്ടോ ഇങ്ങനെ?
ഓ ഇല്ല,
ഓ എനിക്ക് വയ്യ.
അതൊരു ഒന്നര വർഷത്തോളാണ്, ഒന്നര വർഷത്തിന് മേളിലായി വിളിച്ചിട്ട്.
വിപരീത പക്ഷേ നിൽക്കുക, നിരന്തരം വെച്ചാൻ വേണോ വേണോ നിൽക്കും, മച്ചാൻ വേണോ വേണോ എന്നല്ല.
പഴയ എന്റെ ഇതൊരു പഞ്ചായത്തിന്റെ ഒരു പഞ്ചായത്തിന്റെ പഞ്ചായത്തിന്റെ പരിപാടി അല്ല, പഞ്ചായത്തിന്റെ പരിപാടി ഉണ്ടാവില്ല.
താൻ എന്നെ ഇങ്ങനെ നിരന്തരം ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, താൻ എന്നെ നിരന്തരം ഇങ്ങനെ വിളിച്ച് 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 എക്സ്ക്ലൂസീവ് ഉണ്ടാക്കാൻ നിന്നല്ലേ?
അപ്പൊ വേണം വേണമെന്ന് തന്നെ അല്ല ഞാൻ കണ്ടു.
അല്ല താൻ എന്നിട്ട് നിരന്തരം അല്ല അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, താൻ നിൽക്കുന്നത് ഞാൻ വരും, വെറുതെ എന്നെ കൊണ്ട് ചെയ്യിക്കരുത് കേട്ടല്ലോ.
ഉം, ഉം, ഉം,
താൻ കേരളത്തിൽ തന്നെ ഉണ്ടെന്ന് എനിക്കറിയാം കേട്ടല്ലോ.
ഉം.
അതുകൊണ്ട് കഥ പറയരുത്. കഥ പറയുന്ന ഞാൻ കഥ പറയുന്നിടത്ത് ഞാൻ വരും.
ആ ശരി,
വെറുതെ കാര്യം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. ആ ഇരുപത്തഞ്ച് വയസ്സുള്ള അമ്മയുടെ ഇതും തന്റെ വിഷമവും കണ്ടപ്പോ താൻ പറഞ്ഞില്ല പറഞ്ഞില്ലെന്ന് ആണയിട്ട് താൻ എത്ര തവണ എന്നോട് പറഞ്ഞല്ലോ. എന്നിട്ട് ഞാൻ ആ വാക്കും കേട്ട് അന്നേരം വീഡിയോ പുറത്ത് വിട്ടായിരുന്നെങ്കിൽ, ഞങ്ങൾ വീഡിയോ പുറത്ത് വിട്ടായിരുന്നേ, ഇന്ന് ഞങ്ങൾ ആരായിരുന്നു ഏടാ? താൻ പറ. ഏറെ
പോക്കൃത്തരം കാണിക്കുന്നത് മര്യാദ.
ില്ലയോ തനിക്ക് താൻ അടിച്ചു കയറുന്ന എന്തിനും തലയ്ക്ക് തലയ്ക്കകത്ത് തലയ്ക്കകത്ത് എന്തെങ്കിലും സാമാനം അടിച്ചു കയറ്റിയിട്ടുണ്ടെങ്കിൽ അത് തന്നെ തലയ്ക്കകത്തിരിക്കണം. മറ്റുള്ളവരുടെ ജീവിതം വെച്ചല്ല കളിക്കണ്ടേ. ഇതിപ്പോ എത്ര ആളായി എന്നെയും അവളെയും വെച്ച് തോന്നിയ ദിവസം പറയുന്നു, അല്ലേ? ആരെല്ലാം വെച്ച് തോന്നിയ ദിവസം പറയുന്നു. ഒരു മര്യാദ ഇട്ടുണ്ടോ? മര്യാദ തന്നെ ഞങ്ങൾ വിശ്വസിക്കും. താൻ കെട്ടിയിട്ടില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെ ഞങ്ങൾ വിശ്വസിക്കും?
ഓക്കെ ശരി എന്നാ.
ഏ ഓക്കെ ശരിയെന്ന് പറയാ പറയല്ല.
ശരി ശരി
അങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു എന്ന് നമ്മളെല്ലാം വിളിച്ച് വിളിച്ച് എന്നിട്ട് താൻ റെക്കോ എല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ പറയുന്നേ?
ശരി, ഞാൻ വിളിച്ച് അവസാനിപ്പിക്കാം. ഓക്കെ. ആ അതെ തന്നെ. ഓക്കെ, എല്ലാവരും അവസാനിപ്പിക്കാം, എല്ലാവരും അവസാനിപ്പിക്കാം.
താൻ എല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ.
ടോക്ക് വേണ്ട.
അവസാനിക്കുന്നല്ല, അങ്ങനല്ല അങ്ങനല്ല ചെയ്യും. ഇത് എടോ ഇത് ഇത് ശരിയായ ഒരു രീതിയല്ല. താൻ താനും ചിന്തിക്കുന്നു, റീതിങ്ക് ചെയ്യും. ഒന്ന് വേണ്ട, കട്ടിയിട്ട് പോയി. എന്നെ ചെയ്യാനെന്നറിയും ഇവനെ കൊണ്ട്. ചെയ്ത് കളിക്കുന്നത് നീ തോന്നത്ത് കളിച്ചിട്ടില്ല, നീ തോന്നത്ത് കളിച്ചിട്ടില്ലേ? നീ ഇങ്ങോട്ട് വിളിച്ചുണ്ടാക്കിട്ടില്ലേ തോന്നത്ത് കളിക്കുന്നത്? നീ പോയി വെട്ടിക്കടാ പറ്റ പോലെ. നീ എന്താ നീ എന്താ നീ എന്നാ ചെയ്യാ? നീ കാണിക്ക് തോന്നത്തല്ലേ? തോന്നത്തം കളിച്ചിട്ട് അവനങ്ങ് അവനങ്ങ് മേട കുത്തു അവനങ്ങ്.
കുറച്ച് നാളായിട്ട് ദീപ്തി സീതത്തോടിൻ്റെ കേസ് ഭയങ്കരമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭർത്താവിനെതിരെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരുപാട് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇതേ കണക്കുണ്ടെങ്കിൽ ഒരു യൂട്യൂബർ പരിചയമുള്ള ഒരാൾ വഴി ഈ ദീപ്തി സീതത്തോടിൻ്റെ മുൻ ഭർത്താവുമായിട്ട് പരിചയപ്പെടുകയും അങ്ങനെ ഉണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞപ്പോൾ ആ മുൻ ഭർത്താവ് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, താനുണ്ടെങ്കിൽ ഇതേ കണക്ക് വിളിച്ച് ശല്യമൊന്നും ചെയ്യാറില്ല, ദീപ്തി ഉണ്ടെങ്കിൽ കള്ളം പറയുന്നുള്ളൊരു കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ അത് വിശ്വസിച്ചുണ്ടെങ്കിൽ വേറെ വീഡിയോ ഒന്നും ചെയ്യാതെ ആദ്യമേ ഉണ്ടെങ്കിൽ ദീപ്തിയെടുത്ത് കാര്യങ്ങളൊക്കെ വിളിച്ച് അന്വേഷിക്കുക, ഇത് ശരിയായുള്ള കാര്യമല്ല ആണോ അല്ലയോ എന്ന് അറിയാൻ വേണ്ടി വിളിച്ച് ചോദിക്കുകയാണ് ചെയ്തത്. സോ ഇതുപോലത്തുള്ള ഒരുപാട് കാര്യം കള്ളന്മാരും ഇങ്ങനത്തുള്ളവന്മാരൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അവന്മാരൊക്കെ ഒരുപാട് തെറ്റ് ചെയ്യും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചോദിക്കുമ്പോഴത്തേക്ക് അവർക്കുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല, അല്ലെങ്കിൽ അവരൊന്നും ചെയ്തിട്ടില്ലാത്ത രീതി ഭയങ്കരമായിട്ട് അഭിനയിക്കും. പിന്നെ തെളിവ് വന്നു കഴിയുമ്പോഴത്തേക്കാണ് പറയുന്നത് ഞാൻ അന്ന് അറിയാതെ ചെയ്തു പോയതാ, അപ്പോഴത്തേക്ക് എന്നോട് ക്ഷമിക്കണമെന്നുള്ള രീതിയിൽ പറയാം. ഇതിൻ്റെ ഇടയിൽ കുറേ പേരുണ്ടെങ്കിൽ പാവങ്ങൾ മീഡിയേറ്ററായിട്ട് നിൽക്കും ഇതൊക്കെ കേട്ട് വിശ്വസിച്ചിട്ട്. സോ അവരായിരിക്കും ഇതിൽ ചെന്ന് പെടുന്നത്. അവർക്കുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ പണിയും വരും. അത് അവസാനം ഈ പറഞ്ഞവന്മാർക്കൊന്നും ഈ ഒരു കുഴപ്പമില്ലാതെ പോവുകയും നടുക്ക് മീഡിയേറ്ററായിട്ട് നിന്നവന്മാരായിരിക്കും പണി വാങ്ങുന്നത്. സോ അതുകൊണ്ട് തന്നെ ഉണ്ട് ഇതേ കണക്ക് തന്നെ നിങ്ങളും വേണം. നിങ്ങൾക്ക് ആരെ ആരെങ്കിലും നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ ഉടനെ അത് തൊണ്ട തൊടാതെ അങ്ങ് വിഴുങ്ങ വിഴുങ്ങിക്കഴിഞ്ഞാൽ നമുക്കായിരിക്കും പണി വരുന്നത്. അതും കേട്ടിട്ട് നമ്മളെന്തെങ്കിലും കാണിക്കും, പിന്നെ നമുക്കായിരിക്കും പണി വരുന്നത്. ഇത് പറഞ്ഞവന്മാരുണ്ടെങ്കിൽ അവസാനം ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ചുമ്മാ തമാശയ്ക്ക് പറഞ്ഞതെന്ന് പറഞ്ഞ് അങ്ങ് കളയും. അത് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇടയിൽ നമ്മൾ ചെന്ന് പെട്ട നമുക്കായിരിക്കും പണി വരുന്നത്. അതിൻ്റെ മെയിൻ ഉദാഹരണം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ എവൻ്റെ സംഭവം തന്നെയാണ്. സോ എന്തായിരുന്നാലും ശരി, ദീപ്തിക്ക് ഉണ്ടെങ്കിൽ ആ തെളിവുകളെല്ലാം കയ്യിലുണ്ടായിരുന്നത് നല്ല കാര്യമായിരുന്നു. ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ വേറൊരു പ്രശ്നത്തിലേക്ക് ഇത് പോയേനെ.